നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൽ താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ. കൂരിരുളിൽ താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ.
സുഭാഷിതം. അവൻ അവരോട്, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തന്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. Then he said to them, O foolish ones, and slow of heart to believe in all the prophets have spoken. Ought not Christ to have suffered these things and to enter into his glory? ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വാക്യങ്ങളാണ് വായിച്ചത്. ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഒഴിഞ്ഞ കല്ലറയുടെ സാക്ഷ്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരുക്കിയ സുഗന്ധവർഗവുമായി ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം സ്ത്രീകൾ കല്ലറയ്ക്കൽ എത്തിയെങ്കിലും അവിടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരം കണ്ടില്ല. അപ്പോൾ ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ട് അവൻ ഇവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള സന്ദേശവും നൽകി. സ്ത്രീകൾ കടന്നുപോയി ശിഷ്യന്മാരോട് ഈ വിവരം അറിയിക്കുന്നു. ഈ വാക്ക് അവർക്ക് വെറും കഥ പോലെ തോന്നി അവരെ വിശ്വസിച്ചതുമില്ല എന്നെഴുതിയിരിക്കുന്നു. അന്ന് തന്നെ അവരിൽ രണ്ടുപേർ യെരുശലേമിൽ നിന്ന് എമ്മുവസ് എന്ന ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. യേശുവിനെ കുറിച്ചും സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് നടന്നു. എന്നാൽ അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നതിനാൽ ആരാണ് കൂടെ നടക്കുന്നതെന്ന് അവർക്ക് ബോധ്യമായില്ല. അവരുടെ സംസാര വിഷയത്തിൽ യേശുവും ഭാഗഭാക്കായി തീർന്നു. രണ്ട് വിശുദ്ധന്മാർ ഒരുമിച്ച് സംസാരിക്കുമ്പോൾ യേശു മൂന്നാമനായി നമ്മോടുകൂടെ ഉണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. മലാക്കി പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് അന്ന് യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ചു കേട്ടു എന്നാണ്. ഇവിടെ പ്രവാചകന്മാർ പറഞ്ഞതും തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതുമായ കാര്യങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് ശിഷ്യന്മാരെ ശാസിക്കുന്ന വാക്കുകളാണ് നാം വായിച്ച കുറിവാക്യം. തുടർന്ന് മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. തിരുവെഴുത്തുകൾ വിശ്വസിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ആവശ്യകതയാണ് കർത്താവ് ഊന്നി പറയുന്നത്. തിരുവെഴുത്തുകൾ അവർക്ക് പരിചിതമായ ഒരു പുസ്തകമായിരുന്നു. എന്നാൽ അതിലെഴുതിയിരിക്കുന്നത് അവർ വിശ്വസിക്കുകയോ ഗ്രഹിക്കുകയോ ചെയ്തിരുന്നില്ല. വാസ്തവത്തിൽ ഇത് തന്നെയല്ലേ നമ്മുടെയും അവസ്ഥ.
യേശുവിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്കറിയാം. ഒരു പക്ഷേ വേദപുസ്തകവും വായിച്ചിട്ടുണ്ടാകാം. യേശു ലോകത്തിന്റെ രക്ഷിതാവാണെന്ന് പറയുമ്പോൾ ആ രക്ഷണ്യ പ്രവർത്തനം യേശുവിൽ വിശ്വസിച്ച് സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ തയ്യാറാണോ? യേശുവിനെ കല്ലറയിൽ ഒതുക്കുവാൻ റോമാ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. യേശു ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ ജീവിതയാത്രയിൽ യേശു നിങ്ങളോടൊപ്പമുണ്ട്. എന്നാൽ നമ്മുടെ കണ്ണുകൾ തുറന്നെങ്കിൽ മാത്രമേ കർത്താവിനെ തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. വചനത്തിൽ വിശ്വസിക്കുമ്പോൾ ആ ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കുന്നു. എല്ലാ തിരുവെഴുത്തും ദൈവശാസ്ത്രീയമാകിയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസനത്തിനും പ്രയോജനമുള്ളതാകുന്നു എന്ന് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ വചനം നമ്മളിൽ ചെയ്യുന്ന ക്രിയയാണ് ഈ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ പതിനെട്ടിൽ എഴുതിയിരിക്കുന്നത്, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. വചനം കർത്താവായ യേശു ക്രിസ്തുവാകുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കാണ് നിത്യജീവൻ ലഭിക്കുന്നത്. ആകയാൽ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന തിരുവെഴുത്തുകളിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും. ഇനിയുള്ള നാൾ പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും.